പാണ്ഡു ഇങ്ങനെ വനത്തിൽ കൂടെ നടക്കുക, വനങ്ങനെ പുഷ്പിച്ച് നിൽക്കണു, നല്ല സുഗന്ധമുള്ള കാറ്റ് വീശുണു. പാണ്ഡു തിരിഞ്ഞു നോക്കിയപ്പോ പിന്നിലെന്താ കഥ? അല്ലിമലർക്കാവിലെ തിരുനടയിൽ മല്ലികപ്പൂവമ്പൻ വെച്ച മണിവിളക്കോ, ഓമല്ലൂർ കാട്ടിലെ കളിത്തത്തയോ, മാമംഗലം പൊന്നി മധുരക്കന്നി. അതുപോലെ മാതിരി ഉണ്ട് പിന്നിൽ നിൽക്കണു, അതിസുന്ദരിയായിട്ട് മാതിരി ഇങ്ങനെ നിൽക്കുക. അത് പറഞ്ഞാൽ പോരാ, ചെന്തെങ്ങു കുലച്ച പോലെ, ചെമ്പകം പൂത്ത പോലെ, ചെമ്മാനം തൊടുത്ത പോലെ ഒരു പെണ്ണ് ആയിട്ട് മാതിരി പിന്നിൽ നിൽക്കണു. പാണ്ഡുവിൻ്റെ സകല ബോധം പോയി, ശാപം മറന്നു, കൺട്രോളും പോയി. നേരെ മാതിരിയുടെ അടുക്കിലേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കണം. ഏയ് പാടില്ല പാടില്ല പാടില്ല, എന്താ? തൊട്ടേനെ ഞാൻ മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചേനെ ഞാൻ ഈ ചിത്രത്തോണിലെ പ്രതിമ പോലെ മാറിൽ. ഒട്ടിപ്പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു മാതിരി. എന്നെ തൊട്ട അങ്ങ് മരിക്കും, അത് പറ്റില്ല, പോ ദൂരെ പോവോ ദൂരെ പോവോ. ഒന്നും യാതൊരു വിദ്യയും പാണ്ഡുവിൻ്റെ അടുത്ത് പറ്റിയില്ല. മാതിരി വഴുതി മാറി പോകുമ്പോൾ ഒക്കെ പാണ്ഡു പിന്നാലെ പോവുക. എന്നിട്ട് എന്തെങ്കിലും പറ്റുന്ന മാതിരി ആലിംഗനം ചെയ്തു. കുറച്ച് സമയത്തിനുള്ള അദ്ദേഹം മുനിയുടെ ശാപമുണ്ടല്ലോ, ഭാര്യയെ ആലിംഗനം ചെയ്ത് അപ്പ മരിച്ചു. സിറ്റുവേഷൻ കംപ്ലീറ്റ് മാറി. പാണ്ഡു മരിച്ചേ, അയ്യോ പാണ്ഡു മരിച്ചോ, പാണ്ഡു മരിച്ചോ, കുന്തിയെ ഓടി വരുമോ, ആളുകളെ ഓടി വരുമോ, പാണ്ഡു മരിച്ചോ.